ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്നാ ചൂടല്ലേ, ഒരു രക്ഷയില്ല, വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, അത്ര കത്തുന്ന ചൂടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തൊക്കെ, ഈ ചൂട് സമയത്തൊക്കെ നല്ല തണുത്ത പാനീയമൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. നമുക്കൊരു പൈനാപ്പിളും പഴവും ബൂസ്റ്റും ഒക്കെ വെച്ച് ഒരു വ്യത്യസ്തമായ രീതിയിൽ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയല്ലോ. അപ്പോൾ സമയം കളയാതെ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ അങ്ങോട്ട് എടുക്കുക. ഈ രണ്ട് സൈഡ് അങ്ങോട്ട് ചെത്തിക്കളയുക. പൈനാപ്പിൾ എന്ന് പറഞ്ഞ സാധനം എവിടാ കിട്ടാത്ത, എല്ലായിടത്തും കിട്ടുന്നൊരു ഐറ്റം. ഇനി നമുക്കിത് ഇങ്ങനെ ചെത്തി അങ്ങോട്ട് എടുക്കാം. കാര്യം ഇതിൻ്റെ മുള്ളെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ ഈ പൈനാപ്പിളിൻ്റെ മുള്ളെല്ലാം ചെത്തി കളഞ്ഞ ശേഷം രണ്ടായിട്ട് അങ്ങോട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് ഈ അകത്തെ ഈ കാമ്പുണ്ടല്ലോ, അത് വേണ്ടെന്നുണ്ടെങ്കിൽ ചെത്തിക്കളയണം. ചിലർക്ക് ഇത് ചൊറിച്ചിലുണ്ടാകും. എന്നിട്ട് ഈ ഒരു സാധനം ചെറുതായിട്ടങ്ങോട്ട് അരിഞ്ഞ് ഇതേപോലെ ജ്യൂസ് അടിക്കുന്ന ഒരു ജാറിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ബാക്കിയൂടെ അതിൻ്റെ അരിഞ്ഞെടുക്കട്ടെ. ഞാൻ ഏതായാലും ഒരെണ്ണം എടുക്കുക. ഇനി രണ്ട് പഴുത്ത റോബസ്റ്റ പഴം കൂടെ ഇങ്ങോട്ടെടുക്കുക. അപ്പോൾ രണ്ട് പഴവും കൂടെ അങ്ങോട്ട് എടുക്കുക. നല്ല പഴുത്ത പഴമല്ലേ. നമുക്ക് കുറച്ച് പഞ്ചസാര കൂടെ ഇടാം. നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ തേനായാലും ചേർക്കാവുന്നതാണ്. കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. 5 രൂപയുടെ 2 ബൂസ്റ്റ് അതുകൂടെ അങ്ങോട്ട് പൊട്ടിക്കും. ഒരല്പം ഏലക്കാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. കാര്യം ഇതൊന്ന് അരച്ചെടുക്കണ്ടേ. ഞാൻ വെള്ളമാണ് ഒഴിക്കുന്നത്, നിങ്ങൾക്ക് പാല് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം.
ഇനി നമുക്കൊന്ന് നിർത്താം. നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇച്ചിരി ലൂസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇതായിരിക്കുന്നൊന്നുമില്ല. നമുക്കിത് മധുരമൊക്കെ ആവശ്യത്തിന് ചേർത്തോണം. അങ്ങോട്ട് തണുക്കട്ടെ, കുറച്ച് ഐസും ഒക്കെ അങ്ങോട്ട് ഇട്ട് ഒരു പൈനാപ്പിളും ഉണ്ടെങ്കിൽ 2-3 റോബസ്റ്റ പഴവും 2 ബൂസ്റ്റും ഉണ്ടെങ്കിൽ ഒരു 3-4 ഗ്ലാസ് അടിപൊളിയായിട്ട് ജ്യൂസ് ഉണ്ടാക്കാം. ഒരുപാട് കാശ് ചിലവൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് ഇതേപോലുള്ള ജ്യൂസൊക്കെ കുടിക്കുമ്പോൾ ഒരു ഉന്മേഷമൊക്കെ കിട്ടും അല്ലേ? ഭാഷമില്ല, ഒരു ജ്യൂസ് കുടി, വാ വാ കുടി.
എന്നെ എല്ലാവരും എപ്പോഴും തിരക്കുന്നില്ലേ?
ആ അല്ല എവിടാന്ന് പറഞ്ഞു അല്ലേ, കുടി.
ആ, എന്നെ എല്ലാവരും തിരക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇന്നൊന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ചു.
ആ ജ്യൂസ് കുടിച്ചാൽ ഉന്മേഷമായിട്ട് കൊണ്ടുപോവാ.
ജ്യൂസ് ആദ്യം ജ്യൂസ് കുടിച്ചോണ്ട് കയറാം.
ആ പിന്നല്ല, കഴിച്ചു നോക്കും,
കുടിക്കാട്ടെ.
എന്നിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്.
ആ,
എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ടേസ്റ്റ്. കൊടു കൈ.
ഇഷ്ടപ്പെട്ടു? ഓട് കഴി.
അല്ല കേട്ടോ, നല്ല ജ്യൂസാണ്, നല്ല അടിപൊളി ജ്യൂസാണ്.
ആ കുടിച്ചു കുടിച്ചു. കാര്യം എന്നാന്നറിയോ, ഇത് നമ്മൾ ഒരുപാട് കാശൊന്നും മുടക്കാതെ നല്ല ഒരു ജ്യൂസാണ്.
ഉം.
കാര്യം എന്താ വെച്ചാൽ പൈനാപ്പിൾ അല്ല പഴമൊക്കെ എല്ലായിടത്തും കിട്ടുമല്ലോ.
ഉം.
നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ ഇതേപോലെ നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കും.
എന്നാന്നോ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇതുപോലെ തണുത്ത ഒരു ജ്യൂസൊക്കെ കിട്ടണം നമുക്ക് എല്ലാവർക്കും. അല്ല പുറത്ത് പോയി കുടിക്കണം, കടയിൽ പോകണം. ഇപ്പോൾ ഒന്നും വെളിയിലൊന്നും പോലെ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ
അപ്പോൾ വീട്ടിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി കുടിക്കാം.
അതെ, ചൂട് കാലത്ത് തീർച്ചയായിട്ടും ഇതേപോലുള്ള ജ്യൂസൊക്കെ നല്ലതാണ്, നല്ലൊരു ഉന്മേഷമൊക്കെ കിട്ടും. ഇനി ഒരു കാര്യം കൂടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.